ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും യൂസ് ചെയ്യാതെ ഒരു കേക്ക് ഉണ്ടാക്കാമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങി കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കൊരു അബദ്ധം പറ്റിയെന്നുള്ള കാര്യം. കാരണം ഞാൻ ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും സ്കിപ്പ് ചെയ്ത കൂട്ടത്തിൽ അതിനാവശ്യമായിട്ടുള്ള വേറൊരു സാധനം കൂടി ഞാനങ്ങ് ഇടാൻ മറന്നുപോയി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. മാത്രമല്ല കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഞാൻ ഈ വീഡിയോ ഇടുന്നത് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അവരൊക്കെ ഇങ്ങനെ തളർന്ന് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് ഉണർന്നെണീക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അത്യാവശ്യം നല്ല രീതിയിൽ കേക്കൊക്കെ ചെയ്യുന്ന വീഡിയോ കാണുന്ന സമയത്ത് ഈ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരുടെ മനസ്സിലൊരു വിചാരമുണ്ട് കേട്ടോ. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പഠിച്ചോനെ, എന്നാണ് ഞാൻ ഇതേപോലെ ഒരു കേക്ക് ചെയ്യുന്നതെന്ന്. സത്യമല്ലേ? നിങ്ങളങ്ങനെ വിചാരിച്ചിട്ടില്ലേ? ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത്. എന്നാൽ അതേപോലെ ഒരുപാട് വീണതിന് ശേഷം നടന്നു തുടങ്ങിയ ആൾക്കാരാണ് ഇപ്പോൾ ഏകദേശം ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിഷമിക്കുകയേ ചെയ്യരുത്. അത് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ തോന്നിയത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ അന്ന് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഓരോ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് എങ്ങനെയായിരിക്കും അവരത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത്, ഞാൻ എന്നാണ് ഇതേപോലെ ഒരെണ്ണം ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് അങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ നമുക്കത് ഒരു പ്രചോദനം വേണം നമ്മുടെ മനസ്സിൽ, നമ്മൾക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്നെക്കൊണ്ട് പറ്റൂല എന്നുള്ള രീതിയിൽ അങ്ങനെ മാറി നിൽക്കാതെ നമ്മളത് വീണ്ടും നമുക്കത് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു തുടങ്ങണം. അപ്പോൾ അങ്ങനെ ചെയ്തു തുടങ്ങിയാൽ നമുക്ക് എന്തായാലും അത് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ തന്നെ ചെയ്യും.
അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നാളെ തന്നെ ഞാൻ ചെയ്യുന്ന കേക്ക് ശരിയാവും എന്നുള്ള കോൺഫിഡൻസോട് കൂടി ചെയ്താൽ മതി. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ മുട്ടയുടെ മഞ്ഞയും വെള്ളയും തമ്മിലൊന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡ് ഇതേപോലെ മുട്ടത്തോടിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ്. അത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റൂലേ, അങ്ങനെ വേർതിരിച്ചെടുക്കുന്നത് എനിക്ക് ഈസി ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈസി ആയിട്ടുള്ളത് അതേപോലെ ചെയ്തെടുത്താൽ മതി. പക്ഷേ ഇവിടെ മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ കലങ്ങി പോകാതെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമായിരുന്നു.
എന്നാൽ ചില മുട്ട
നമ്മളിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ഈ മഞ്ഞ അങ്ങ് മിക്സായ മഞ്ഞയായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതേപോലെ വേർതിരിച്ചെടുക്കാൻ പാടാണ്. അപ്പോൾ ഇത് പക്ഷേ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പൊട്ടാതെ തന്നെ കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പാടൊന്നുമില്ലാതെ രണ്ടും കൂടെ വേർതിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ഹാഫ് kgക്ക് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് അരക്കപ്പ് മൈദ മാത്രം നമുക്കൊന്ന് അരിച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ കപ്പിൽ തന്നെയാണ് അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുട്ടയുടെ വെള്ളമുണ്ടല്ലോ, അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നില്ല, മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അപ്പോൾ അതിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ സാധാ ബീറ്റ് ചെയ്യുന്ന അതേപോലെ അങ്ങ് ചെയ്താൽ മതി.
നനവൊന്നുമില്ലാത്ത വിസ്കായിരിക്കണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അങ്ങ് ചെയ്താൽ മതി. ബൗളൊന്ന് ചരിച്ച് പിടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബീറ്റായി വന്നോളും. അത് ബീറ്റായി വരുന്ന സമയത്ത് നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുക്കൂലേ, അതേ ഒരു രീതിക്ക് തന്നെ നല്ലപോലെ പതഞ്ഞിട്ട് നമ്മൾ ബൗളിങ്ങനെ കമഴ്ത്തിയാലൊന്നും താഴെ വീഴാത്ത രീതിയിൽ വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ അറിയാമല്ലോ, ആ ഒരു രീതിക്ക് തന്നെയാണ് ഈ മുട്ടയുടെ വെള്ളയും അതേപോലെ അങ്ങ് ബൗളിലങ്ങ് പറ്റി പിടിച്ച രീതിയിൽ അങ്ങ് നല്ലോണം ഒന്ന് പതഞ്ഞങ്ങ് വന്നോളും. പെട്ടെന്ന് തന്നെ അതങ്ങ് ആയി കിട്ടും കേട്ടോ. മുട്ടയുടെ വെള്ളം മാത്രം ആയതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് ബീറ്റായി വരും.
ഇത് ഓഫ് ചെയ്ത ശേഷം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ബൗളിങ്ങനെ ചരിച്ച് പിടിച്ചാലൊന്നും അത് താഴെ വീഴൂല, ആ ഒരു രീതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും അങ്ങോട്ട് മാറ്റി വെച്ച ശേഷം പിന്നെ നമുക്ക് മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അത് നമ്മളെടുത്ത് വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നത്. ഹാഫ് kg ആയതുകൊണ്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഈ മുട്ടയുടെ മഞ്ഞ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ എന്താണെന്നറിയാമോ, മുട്ടയുടെ ഒരു സ്മെല്ലുണ്ടാവും. നമ്മളാ മഞ്ഞ പ്രത്യേകിച്ചല്ലേ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുന്നത്. മറ്റേ വെള്ളയുടെ കൂടെ ഇട്ട് ചെയ്യുമ്പോൾ അത്രയും സ്മെല്ലുണ്ടാവില്ല. പക്ഷേ നമ്മൾ വേറെ തിരിച്ച് മഞ്ഞ മാത്രം ചെയ്യുന്ന സമയത്ത് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുത്തില്ലെങ്കിൽ ഒരു മുട്ടയുടെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പം വാനില എസൻസ് അതുകൊണ്ടാണ് ഇതിലൊഴിച്ച് കൊടുക്കുന്നത്. വെള്ളയിൽ ഒഴിക്കാതെ ഇതിലൊഴിക്കുന്നത് ആ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തും കൂടി എടുക്കുമ്പോൾ ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ നല്ലോണം ഒന്ന് അത് ബീറ്റ് ചെയ്ത ശേഷം പിന്നെ നമുക്ക് ഇതിലേക്കാണ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാനുള്ളത്. ഇത് നല്ലോണം ഒന്ന് ബീറ്റായി അതിൻ്റെ കളറൊക്കെ മാറി ഒരു വൈറ്റ് കളറിലോട്ടായി വരും. മഞ്ഞ അത്യാവശ്യം നല്ല മഞ്ഞയാണ്, പക്ഷേ അത് ഒരു വൈറ്റ് കളറിലോട്ടൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇവിടെ ഞാനതൊന്നും ഇടുന്നില്ല, ഈ മഞ്ഞ മാത്രം ഞാൻ ബീറ്റ് ചെയ്തെടുത്തു. അതാണ് പറഞ്ഞത് എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞത് അതാണേ. ഞാൻ ആ മഞ്ഞ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തു. എടുത്തിട്ട് ഞാൻ എന്തെന്നറിയാമോ, ഈ വെള്ളയിലേക്ക് അതിനെ ഒഴിച്ച് കുറേശ്ശെ 2 തവണയായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കുറച്ച് ആദ്യം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കണേ ഉള്ളൂ. കാരണം ആ വെള്ളം നല്ല രീതിയിൽ പതഞ്ഞ് വന്നിട്ടുണ്ടല്ലോ, അതൊന്ന് താഴ്ന്നു പോകാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം ബാക്കി ഇരുന്നതും കൂടി ഒഴിച്ച് ഞാൻ അത് ബീറ്റ് ചെയ്തെടുത്തു. പക്ഷേ എന്നിട്ട് എനിക്ക് പെട്ടെന്നൊന്നും പിടുത്തം കിട്ടണില്ല ഇതെന്താണ് സംഭവിച്ചതെന്ന്.
ഈ ടൈമിൽ ഞാൻ ഓർക്കുന്നില്ല പഞ്ചസാര ഇട്ടില്ല എന്നുള്ള കാര്യം. 2 തവണയായിട്ട് ആ മുട്ടയുടെ മഞ്ഞ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഓവറായിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം അത് അങ്ങ് താഴ്ന്നു പോകാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം ഞാൻ 1.5 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സാക്കി. അപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്, ഓ പഞ്ചസാര ഇട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ ആ ഓയിൽ ഒഴിക്കുന്നതിന് മുന്നേ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്യാനുള്ളത് കിട്ടും. പക്ഷേ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യാനും പറ്റില്ല. പിന്നെ എന്തായാലും പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. അത്യാവശ്യം കുറച്ച് സാധാ ചെയ്യുന്നത് പോലെ ഒരുപാട് ടൈം ബീറ്റ് ചെയ്തില്ല, എന്നാലും ഞാൻ കുറച്ച് ടൈം ഒന്ന് ബീറ്റ് ചെയ്തു. കാരണം പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരണമല്ലോ, അതുമായിട്ടൊന്ന് യോജിച്ചൊന്ന് അലിഞ്ഞ് വരട്ടെ എന്നുള്ള രീതിയിൽ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത ശേഷമാണ് മൈദ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ബീറ്റർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്ത ശേഷം മൈദ ഞാൻ സാധാ ഇട്ട് കൊടുക്കുന്നത് പോലെ ഇട്ട് കൊടുക്കാതെ ഒന്ന് അരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ മുകളിൽ മാത്രം വീഴത്തക്ക രീതിയിലൊന്ന് അരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മൈദ ഇട്ട് കൊടുക്കുന്നതിന് കൂടെ തന്നെ ഞാൻ 1/8 കപ്പ് പാലും കൂടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഇളം ചൂടിൽ അത് ആ പാലും ഒഴിച്ചു കൊടുത്ത് പിന്നെ മൈദയും അങ്ങനെ ഇടവിട്ട് ഇടവിട്ടൊന്ന് രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണുണ്ട്. ഒരുപാടിട്ട് ഓവറായിട്ട് അങ്ങ് കുത്തി ഇളക്കി ചെയ്യാതെ ഒന്ന് സോഫ്റ്റായിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്താണ് എടുത്തിട്ടുള്ളത്.
ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നൊന്നും ഇല്ല കേട്ടോ. ചില സമയങ്ങളിൽ നമുക്ക് ഇതേപോലെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്, പല മറവികളും ഒക്കെ സംഭവിക്കാറുണ്ട്. അതുമൂലം ചില സമയത്ത് കേക്ക് കൊളായി പോകാറുണ്ട്. എന്നാൽ ചില സമയത്ത് വേറെ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടാറുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വരുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് നമ്മളിപ്പോൾ ചെയ്താലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് വരുന്നത്, നമ്മളങ്ങനെ ഒന്നും മറന്നു പോകാറില്ല, അങ്ങനെയൊന്നുമല്ല. എല്ലാവരും മനുഷ്യരല്ലേ, പല പല അബദ്ധങ്ങൾ എല്ലാവർക്കും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇത് പിന്നെ സെയിൽ ചെയ്യാനൊന്നും വേണ്ടിയിട്ടുള്ളതായിരുന്നില്ല, ഞാൻ വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പഞ്ചസാര ഇടുന്ന സമയത്ത് മറന്നു പോയെങ്കിലും വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ല. കാരണം കുഴപ്പമില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയ ശേഷം പിന്നെ നമുക്ക് വിസ്ക് മാറ്റിയിട്ട് ഞാൻ സ്പാച്ചിൽ വെച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് കേക്ക് ഒരു ചെറിയൊരു യെല്ലോ കളറും കൂടി മിക്സ് ആയിട്ടാണല്ലോ വരുന്നത്. പക്ഷേ ഇത് കറക്റ്റ് നല്ല വൈറ്റ് കളറായിരുന്നു കേട്ടോ. ആ മുട്ട നല്ല രീതിയിൽ വെള്ള മാത്രം അങ്ങനെ പതഞ്ഞ് വന്നതിൻ്റെ ആയിരിക്കാം നല്ല വൈറ്റ് കളറായിരുന്നു. ബാറ്റർ തന്നെ നല്ലൊരു വൈറ്റ് കളറായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു കേക്ക് ബേക്കായി വന്ന സമയത്തും അത്യാവശ്യം നല്ലൊരു വൈറ്റ് കളറായിരുന്നു. സാധാ നമ്മൾ ചെയ്യുന്നതിനും കളർ വ്യത്യാസം ഉണ്ടായിരുന്നേ. മുന്നേ ഞാൻ ഇതേപോലൊരു കേക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും യൂസ് ചെയ്യാതെ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ഹൈറ്റിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ അന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണേ. നല്ലൊരു കേക്കായിരുന്നു കേട്ടോ അന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇന്നും ചെയ്ത് തുടങ്ങിയത് തന്നെ. അപ്പോൾ അത് ഇങ്ങനെ ഒരു അബദ്ധത്തിലോട്ട് പോയി, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബാറ്റർ ഇതേപോലെ ടിന്നിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഗ്യാസ് സ്റ്റോപ്പിലാണ് വെച്ചിട്ടുള്ളത്. അത് ഇതേപോലെ അടച്ചു കൊടുത്തിട്ട് അതിൻ്റെ ലിഡിലുള്ള ഹോളുണ്ടല്ലോ അതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കേക്ക് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അത് റെഡിയായി വരുമോ, എന്തെങ്കിലും കുഴപ്പം വരുമോ എന്ന്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ കേക്ക്. സാധാരണ നമ്മൾ ചെയ്യുന്ന എടുക്കുന്നേക്കാൾ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ കളറും നല്ലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. സാധാ ചെയ്യുന്നതിനും കുറച്ചൊരു കളർ നല്ല വൈറ്റ് കളറായിരുന്നു.
ഞാനിത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയെങ്കിലും ആ പഞ്ചസാര ഇടാൻ മറന്നുപോയില്ലേ. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി അത് ബാക്കി എടുക്കണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും അത് അപ്ലോഡ് ചെയ്യാം. കാരണം അങ്ങനെ വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അങ്ങനെ വിഷമിച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എന്തായാലും അതൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നത്.
ഇട്ടത്. കാരണം എന്താണെന്നറിയാം, ഞാനും അതേപോലെ വിഷമിച്ചിരുന്നിട്ടുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ മാത്രം എന്താന്തോ അങ്ങനെ ആയി പോകുന്നത്, എന്നെ കൊണ്ട് പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള ആൾക്കാർ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഇതുപോലെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. എല്ലാവരും എപ്പോഴും പെർഫെക്റ്റ് ഒന്നുമല്ല. എല്ലാവർക്കും അബദ്ധമൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടാണ് നമ്മൾ എന്തായാലും കുറച്ചെങ്കിലുമൊക്കെ പഠിച്ചു വരുന്നത് തന്നെ. ഒരുപാട് തവണ വീണതിന് ശേഷമാണല്ലോ നമ്മൾ നടക്കാൻ പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെ ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് സംഭവിച്ചതിന് ശേഷമൊക്കെ ആയിരിക്കും നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് ബെറ്ററായിട്ട് ചെയ്തിട്ടുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രചോദനമായിട്ടുള്ള കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.